നമ്മളിപ്പോ നിൽക്കുന്നത് ചാലിശ്ശേരി പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിലാണ്. ഇപ്പോ തൊട്ട് ഇടതുവശത്ത് കാണുന്നത് ഇവിടുത്തെ വില്ലേജ് ഓഫീസാണ്. അതുപോലെ കൃഷിഭവൻ, ചാലിശ്ശേരി പഞ്ചായത്ത് ഓഫീസ്, അതുപോലെ കെ എസ് ഇ ബി ഉൾപ്പെടെയുള്ള ഗവൺമെന്റ് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന വലിയൊരു കോമ്പൗണ്ടിനുള്ളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഏഹ്, മാലിന്യങ്ങൾ വളരെ വലിയ രീതിയിൽ കൂമ്പാരമാക്കി കൂട്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മൂക്കിന്റെ തുമ്പത്ത്, ഇവിടുത്തെ വില്ലേജ് ഓഫീസറുടെ മൂക്കിന്റെ തുമ്പത്ത്, പഞ്ചായത്ത് സെക്രട്ടറിയുടെ മൂക്കിന്റെ തുമ്പത്ത്, അതുപോലെ കൃഷി ഓഫീസറുടെ മൂക്കിന്റെ തുമ്പത്ത് ഇത്രയും വലിയ രീതിയിൽ മാലിന്യ കൂമ്പാരങ്ങൾ ഇങ്ങനെ കൊടുന്ന് കൊണ്ടുവന്ന് കൂട്ടിയിട്ട് ഇവിടുത്തെ ഹരിതകർമ്മ സേന പ്രവർത്തകർക്ക് പോലും യാതൊരു സംരക്ഷണവുമില്ലാതെ യാതൊരു സംരക്ഷണവുമില്ലാതെ അവരുടെ ജോലി അവർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ ഇങ്ങനെ മാലിന്യം കൂമ്പാരമായി കൂടിയിട്ട് വലിയ രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള അസുഖങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാഹചര്യമുള്ള ഉള്ള ഒരു രീതിയിലേക്ക് നമ്മുടെ ഈ പഞ്ചായത്ത് കോമ്പൗണ്ട് തന്നെ മാറിയിട്ട് യാതൊരു നടപടി എടുക്കാൻ വേണ്ടിയിട്ടും ഇവിടുത്തെ പഞ്ചായത്ത് സംവിധാനത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടി ചാലിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. അതിനുശേഷം ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയെ നേരിട്ട് കണ്ട് സംസാരിച്ചിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത്, ഇവിടുത്തെ ഭരണസമിതി ചേർന്ന് ഈ വിഷയം ചർച്ച ചെയ്തപ്പോ ഇവിടെ ഇത് സംസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഇത് ആ, മറ്റൊരു ത- ആ, സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ചാലിശ്ശേരി പഞ്ചായത്തിനുള്ളിൽ ഇല്ല എന്നുള്ളതാണ്. ബി ജെ പി പറയുന്നത് ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിക്ക്, ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്താൻ സാധിക്കുന്നില്ല എങ്കിൽ അത് കൃത്യമായിട്ടൊരു പേപ്പറിൽ എഴുതി ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നാൽ ആ സ്ഥലം കണ്ടെത്തി കൊടുക്കാൻ അത് ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ് എന്നുള്ളത് ഈ സമയത്ത് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ഒരു നടപടി ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള സമരപരിപാടി ശക്തമായിട്ടുള്ള സമരപരിപാടി എന്ന് പറയുമ്പോൾ ഇവിടെയുള്ളപ്പോ ഇന്ന് ഞങ്ങൾ സമരം നടത്തിയപ്പോൾ ചാലിശ്ശേരിയിലെ ഒരു പത്ത് പോലീസുകാരെ കൊണ്ടുവന്ന് നിർത്തിയിരുന്നു. ആ പോലീസ് മതിയാകില്ല എന്നുള്ള കാര്യം ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതിയെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തുകയാണ്. നന്ദി, നമസ്കാരം.